ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വന്നിരിക്കുന്നത് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വിൽപ്പനയ്ക്കും അതുപോലെ തന്നെ പാട്ടത്തിനുമായിട്ടുള്ള സ്ഥലമാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കാലി സ്ഥലമാണിത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ പ്രത്യേക കൃഷിയൊന്നുമില്ല, ഇതുപോലെ കാട് പിടിച്ച് കിടക്കുവാണ്. റിസോർട്ടിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികളെ, ഏലകൃഷി, ജാതി കൃഷി, കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. വലിയ ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, എങ്കിലും ചെറിയ ചെരിവുണ്ട് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യുവാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ആവറേജ് തണുപ്പുള്ള മേഖലയാണ്. അതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ ഒത്തിരി ഏലത്തോട്ടമുണ്ട്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. തെളിച്ചെടുക്കണം നമ്മളെ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ഈ രീതിക്കുള്ള ചെരിവുണ്ട്. മൊത്തം പുല്ല് പിടിച്ച് കിടക്കൊണ്ട് നമുക്ക് ഓവറായിട്ടുള്ള ചെരിവ് തോന്നും. തെളിച്ചെടുത്താൽ മതി ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഏലവും ജാതിയും കുരുമുളകും റബ്ബറൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം, സ്ഥലത്തിൻ്റെ താഴെ സൈഡ് കണ്ടമുണ്ട്. വറ്റാത്ത വെള്ളം നമുക്കവിടെ കിട്ടുന്നതാണ്. വലിയ കുളമൊക്കെ ആയിട്ട് നമുക്കവിടെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആ ഭാഗമൊക്കെ ഫുള്ളായിട്ട് നിരപ്പാണ്. ഈ രീതിക്ക് തന്നെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഫാം ടൂറിസമൊക്കെ ചെയ്യേണ്ടവർക്ക് താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ല സ്ഥലം കൂടിയാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ മെയിൻ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഒരു കിലോമീറ്റർ ഒന്നും ഇല്ല കേട്ടോ, ഈ താഴെ നമുക്ക് ദൂരമുള്ളേ. അതുപോലെ തന്നെ സ്ഥലത്ത് ജോലി ചെയ്യുവാനായിട്ട് ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്.
എന്തെങ്കിലും കാര്യം ചിലപ്പോൾ കാണും. ഇതിൽ കൊന്നു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ കൊടുത്തിട്ടുണ്ട്. ആറേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും പ്രത്യേകിച്ച് ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ്. അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില വൺ സി ആർ ആണ്. അതുപോലെ തന്നെ പാട്ടത്തിനാണെങ്കിൽ ഏക്കറിന് എൺപതിനായിരം രൂപയാണ് കേട്ടോ. എൺപതിനായിരം രൂപയാണ് ഒരു ഏക്കറിന്. ഒൻപത് വർഷത്തേക്ക് നമുക്ക് പാട്ടം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വെള്ള സൗകര്യമുണ്ട്, ആവശ്യത്തിലധികം നമുക്ക് വെള്ളം കിട്ടുന്ന മേഖലയാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് അധികം ദൂരമൊന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.